ഹലോ, നമ്മൾ വാഴച്ചാൽ പോയ വീഡിയോ കണ്ടില്ലേ? അതിന്റെ പിറ്റേന്ന് നമുക്ക് എല്ലാവർക്കും എറണാകുളത്തേക്ക് തിരിച്ചു പോരണമായിരുന്നു. എന്നാൽ പിന്നെ എറണാകുളം സൈഡിലോട്ട് എങ്ങോട്ടേലും പോയിട്ട് ഓണാഘോഷം അങ്ങ് തീർക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി സെലക്ട് ചെയ്തു. ജങ്കാറിന്ന് യാത്ര തുടങ്ങാം എന്ന് വിചാരിച്ചു. ഒരു രണ്ട് മണിക്കൂർ വെയിറ്റ് ചെയ്ത് ജങ്കാറിൽ കയറി. കയറിയിട്ട് കായൽ പോയിട്ട് വേർപ്പ് തുള്ളിയല്ലാതെ ഒരു തുള്ളി വെള്ളം പോലും കാണാൻ പറ്റിയില്ല. വണ്ടിക്ക് ചുറ്റും അത്രയ്ക്ക് തിരക്കായിരുന്നു. എന്തായാലും വൈപ്പിൽ നിന്ന് ഫോർട്ട് കൊച്ചി എത്തി. ആദ്യം തന്നെ ഉച്ചഭക്ഷണം നല്ലൊരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. ആര്യസാണ്. പക്ഷെ ഫുഡ് അത്രയ്ക്ക് ഗംഭീരായിരുന്നില്ല. എല്ലാത്തിനും ഒരു മധുരം. എന്തായാലും ഫുഡ് കഴിക്കാനുള്ള തീരുമാനം നല്ലതായിരുന്നു. നട്ടുച്ചയ്ക്ക് മട്ടാഞ്ചേരി സ്ട്രീറ്റിലൂടെ നടക്കാൻ അത്രയ്ക്ക് സുഖമുണ്ടാവില്ല. എന്തായാലും എല്ലാവരും അവരവർക്ക് വേണ്ട ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ നേരെ പോയത് മട്ടാഞ്ചേരി കൊട്ടാരം കാണാനാണ് കേട്ടോ. മട്ടാഞ്ചേരി കൊട്ടാരം ഡച്ച് കൊട്ടാരം എന്നും അറിയപ്പെടുന്നു. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ പോർച്ചുഗീസുകാർ നിർമ്മിക്കുകയും കൊച്ചി രാജാവായ വീരകേരളവർമ്മയ്ക്ക് സമ്മാനിക്കുകയും ചെയ്തതാണ് ഇത്. പിന്നീട് ഡച്ചുകാർ പുതുക്കി പണിയുകയും ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ വീണ്ടും ഡച്ച് കൊട്ടാരം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. കൊച്ചിയിലെ രാജാക്കന്മാരുടെ ഛായാചിത്രങ്ങളും രാമായണം, മഹാഭാരതം തുടങ്ങിയ ഇതിഹാസങ്ങളെ ചിത്രീകരിക്കുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച ചുവർ ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പിന്നെ നമ്മൾ ജ്യൂ സ്ട്രീറ്റിൽ കൂടെ തേരാപ്പാര നടന്നു. ഈ ആന്റിക് ഷോപ്സ് ഒക്കെ ഒരുപാടുണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ സിനഗോഗിലേക്കാണ് പോകുന്നത്. ജൂതപ്പള്ളീനെയാണ് കേട്ടോ സിനഗോഗ് എന്ന് പറയുന്നത്. മലബാർ യഹൂദരാണ് ഈ സിനഗോഗ് പണി കഴിപ്പിച്ചത്. കോമൺവെൽത്ത് രാജ്യങ്ങളിൽ തന്നെയും ഏറ്റവും പഴയ സിനഗോഗായാണ് ഈ ജൂതപ്പള്ളി അറിയപ്പെടുന്നത്. ഈ സിനഗോഗിന്റെ പ്രത്യേകതകളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് വെച്ചിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ടൈൽസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഈ സ്ട്രീറ്റ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് <laughs> ചുമ്മാ നടന്നു നോക്കിയതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് ഈ സ്ട്രീറ്റിന്റെ തൊട്ടപ്പുറത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരു ഷോർട്ട് കട്ടാണ് ഇതാ ഈ ഷോപ്പുകളുടെ ഉള്ളിൽ കൂടെ കടന്നു പോവാന്നുള്ളത്. അവിടുന്ന് ഒരു സാധനം വാങ്ങിക്കാനൊന്നും പറ്റില്ല കേട്ടോ, നല്ല കോസ്റ്റ്ലി ആണ്. ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇത് കണ്ട് നടക്കാൻ തന്നെ നല്ല രസമാണ് കേട്ടോ, ഭയങ്കര രസമാണ്. നമ്മൾ കുറേ ഫോട്ടോസ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ എടുത്തു പോകും. അത് കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ വിചാരിച്ചിട്ട് ഒരു ഷോപ്പിൽ കയറിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്കാണ്. ആക്ച്വലി നമുക്ക് ബീച്ചിലേക്കുള്ള വഴി അറിയില്ല കേട്ടോ. മൊത്തത്തിൽ നമ്മൾ മാപ്പ് ഇട്ടിട്ടാണ് യാത്ര. പക്ഷെ വണ്ടി നിർത്തിയ ശേഷം ബീച്ചിലേക്ക് എങ്ങനെ പോകേണ്ടതെന്നുള്ള കാര്യം നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ അതേ ഫോണൊക്കെ നോക്കി വഴിയൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. പോണ വഴിക്ക് നമുക്ക് ഈ കൊളോണിയൽ ശൈലിയിലുള്ള ബംഗ്ലാവുകളും അതുപോലെ തന്നെ വാസ്കോഡ ഗാമ സ്ക്വയർ, പിന്നെ ഗ്രാനൈറ്റ് നടപ്പാതകളൊക്കെ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ അങ്ങനെയാണ് നമ്മൾ നടന്ന് നടന്ന് പോകുന്നത്. അങ്ങനെ നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ചിലെത്തി. ബീച്ച് അത്ര ക്ലീൻ അല്ല, ഭയങ്കര തിരക്കാണ്, നല്ല തിരക്കുള്ള ബീച്ചാണ്. ഇറങ്ങാൻ അത്രയ്ക്ക് പറ്റില്ല. കാരണം ഒന്നാമത്തെ എനിക്ക് മനസ്സിലായത് ഭയങ്കര വൃത്തിഹീനമായി കിടക്കുന്ന ഒരു അന്തരീക്ഷമാണ്. പിന്നെ ഒരു തരം പായലുകളൊക്കെ കയറി വരുന്നുണ്ട് ബീച്ചിൽ നിന്ന്. അവിടെ പിന്നെ എല്ലാവരും പട്ടം പറത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമ്മളും ഒരു പട്ടം വാങ്ങി പറത്തി. പറത്തലൊക്കെ കഴിഞ്ഞതേ നമ്മൾ തിരിച്ചു പോവുകയാണ്. അത്രയേ ഉള്ളൂ. Signing off, Swathi Savithri.